ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ ഇടതുമുന്നണി നടത്തുന്നത് കേവലം അധര വ്യായാമം മാത്രമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. സിപിഎമ്മിന്റെ ഇത്തരം രാഷ്ട്രീയ പ്രചാരണങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇടതുപക്ഷം എത്ര മെനകെട്ടാലും സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ കഴിയില്ല. എൽഡിഎഫിന് വേണ്ടി പ്രചാരണം നടത്താൻ ചില ചാനലുകൾ ഉണ്ടെന്നും എന്നാൽ അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പരിഹസിച്ചു. സമുദായ ഐക്യവും വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദവുമാണ് നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും അനിവാര്യം. അതിനെ തകർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നാടകങ്ങളാണ് സിപിഎം ഇപ്പോൾ കളിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മലപ്പുറം ജില്ലയുടെ വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പാർട്ടി കൃത്യമായി ചർച്ചകൾ നടത്തും. അതിനുശേഷം മാത്രമേ ലീഗ് ഔദ്യോഗികമായി നിലപാട് വ്യക്തമാക്കുകയുള്ളൂ എന്നും കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള സമസ്തയുടെ പ്രമേയത്തിൽ ലീഗ് നിലപാട് പറയണമെന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ വിമർശനത്തിന് പിന്നാലെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ പ്രതികരണം. കുഞ്ഞാലിക്കുട്ടി അഴകുഴമ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നായിരുന്നു ഗോവിന്ദന്റെ പ്രധാന ആക്ഷേപം. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ ലീഗിന് കൃത്യമായ മറുപടി ഇല്ലെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത സമ്മേളനത്തിൽ അതീവ ഗൗരവകരമായ പ്രമേയമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത സമ്മേളനത്തിൽ അതീവ ഗൗരവകരമായ പ്രമേയമായിരുന്നു പാസാക്കിയിരുന്നത്. രാഷ്ട്രീയ ഇസ്ലാം എന്നത് അപകടകരമായ ആശയമാണെന്ന് സമസ്ത പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അബുൽ അല മൗദൂദിയുടെ ചിന്തകൾ യുവാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു എന്നായിരുന്നു മറ്റൊരു പ്രധാന വിമർശനം. പാൻ ഇസ്ലാമിക് തീവ്ര ചിന്തകൾക്കെതിരെ സമുദായം ജാഗ്രത പാലിക്കണമെന്നും സമസ്ത ആവശ്യപ്പെട്ടു. വിഘടന ചിന്തകളെ പ്രതിരോധിക്കണമെന്നും മതനിരപേക്ഷത തകർക്കുന്ന നിലപാടുകൾ അനുവദിക്കില്ലെന്നും പ്രമേയത്തിലുണ്ടായിരുന്നു. ഇതാണ് സിപിഎം രാഷ്ട്രീയമായി ലീഗിനെതിരെ ആയുധമാക്കാൻ ശ്രമിക്കുന്നത്. സമസ്തയുടെ നിലപാടിനോട് ലീഗ് യോജിക്കുന്നുണ്ടോ അതോ ജമാഅത്തെ ഇസ്ലാമിയെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് എം.വി. ഗോവിന്ദൻ ഉന്നയിച്ചത്. എന്നാൽ ഇതിന് മറുപടി നൽകേണ്ട ആവശ്യമില്ലെന്ന മട്ടിലാണ് കുഞ്ഞാലിക്കുട്ടി സംസാരിച്ചത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രചാരണങ്ങൾ മാത്രമാണ് ഇടതുപക്ഷം നടത്തുന്നത്. മതസംഘടനകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ രാഷ്ട്രീയ ലാഭത്തിനായി സിപിഎം ഇടപെടുകയാണെന്നും ലീഗ് ആരോപിക്കുന്നു. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സ്വാധീനം കുറയ്ക്കാൻ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഒരു മറയായി സിപിഎം ഉപയോഗിക്കുന്നു. എന്നാൽ ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ വില പോകില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി ആവർത്തിച്ചു. ചില മാധ്യമങ്ങൾ സിപിഎമ്മിന് വേണ്ടി വാർത്തകൾ ചമയ്ക്കുന്നു എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം വലിയ ചർച്ചയായിട്ടുണ്ട്. മാധ്യമങ്ങൾ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നാണ് ലീഗിന്റെ പരാതി. സമുദായ ഐക്യം തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ലീഗ് എന്നും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ പ്രചാരണങ്ങൾ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം വിഭജനം പോലുള്ള ഭരണപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ കൃത്യത വേണം. വികാരപരമായല്ല, മറിച്ച് വസ്തുതകൾ പരിശോധിച്ചായിരിക്കും ലീഗ് ഇതിൽ തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമസ്തയുടെ പ്രമേയം മതപരമായ കാര്യമാണെന്നും അതിൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് ഇടപെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നുമാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിശദീകരണം. സിപിഎം എന്തിനാണ് മതസംഘടനകളുടെ പ്രമേയങ്ങളിൽ ഇത്ര ആവേശം കാണിക്കുന്നതെന്ന് ലീഗ് നേതാക്കൾ ചോദിക്കുന്നു. ഇത് സമുദായത്തിനുള്ളിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ഗൂഢാലോചനയാണെന്നും അവർ വിശ്വസിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ലീഗിനെ എന്നും പ്രതിരോധത്തിലാക്കാറുണ്ട്. എന്നാൽ ഇത് രാഷ്ട്രീയമായ തന്ത്രം മാത്രമാണെന്നും മതപരമായ പിന്തുണയല്ലെന്നുമാണ് ലീഗിന്റെ പൊതുവെയുള്ള വാദം. എം.വി. ഗോവിന്ദന്റെ പ്രസ്താവനകൾക്ക് മറുപടി പറയുന്നതിലൂടെ വിഷയം കൂടുതൽ ചർച്ചയാക്കാൻ കുഞ്ഞാലിക്കുട്ടി താല്പര്യപ്പെടുന്നില്ല. പകരം സിപിഎമ്മിന്റെ പ്രചാരണങ്ങളെ നിസ്സാരവൽക്കരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്.
വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം കൂടുതൽ പരിശോധിക്കപ്പെടും. ഈ രാഷ്ട്രീയ പോര് കേരളത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.